നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പി വി അൻവർ പ്രഖ്യാപിച്ചതോടെ ലോട്ടറി അടിക്കുന്നത് സി പി എമ്മിനായിരിക്കും. കോൺഗ്രസിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വീഴ്ത്താൻ അൻവറിന് സാധിക്കുമെന്നുറപ്പാണ്. നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ വോട്ടുണ്ട്. അതവിടെ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് എം സ്വരാജിനെ പോലെ അടിമുടി കമ്മ്യൂണിസ്റ്റായ ഒരു വ്യക്തി ഇടതുപക്ഷത്തിനായി നിൽക്കുമ്പോൾ വോട്ട് കൃത്യമായി വീഴും എന്നുള്ളതും ഉറപ്പാണ്. പിണറായിസത്തിന് അറുതി വരുത്തുമെന്ന് പറഞ്ഞ് രാജിവെച്ച പി വി അൻവർ ഇപ്പോൾ അതേ സി പി എമ്മിന് പരവതാനി വിരിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മുമ്പും പല സ്വതന്ത്ര പരീക്ഷണവും നടന്നിരുന്നുവെങ്കിലും അൻവറായിരിക്കും ഒരുപക്ഷെ അവർക്ക് തന്നെ ഏറ്റവും വലിയ തലവേദന സൃഷ്ടിച്ചത് എന്ന് പറയാം. എം ആർ അജിത് കുമാറിനെതിരെ അൻവർ നടത്തിയ ആക്രമണം അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെ ഉലക്കുന്നതിലായിരുന്നു. തങ്ങളുടെ പാർട്ടിയുടെ പിന്തുണയിൽ നിയമസഭയിലെത്തിയ ഒരു സ്വതന്ത്ര എം എൽ എ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മുന്നിൽ പാർട്ടി നേതൃത്വം മുഴുവനും സ്തബ്ധരായി നിൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പോലീസിലെ പ്രമുഖനും ചേർന്ന് ആഭ്യന്തര വകുപ്പിനെ അധോലോകവൽക്കരിക്കുകയാണെന്നും മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ലെന്നും പറഞ്ഞു തുടങ്ങിയ അൻവറിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സി പി എമ്മിന് നന്നേ ബുദ്ധിമുട്ടേണ്ടി വന്നു. മുഖ്യമന്ത്രിയുടെ അങ്ങേയറ്റത്തെ വിശ്വസ്തനായ എ ഡി ജി പിയെ അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനോട് വരെ ഉപമിച്ചുകൊണ്ടാണ് അൻവർ ആക്രമിച്ചത്. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് പി ശശിയാണെന്നും അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. ആർ എസ് എസിന്റെ സ്തുതിപാഠകൻ എന്നിവരെ വിശേഷിപ്പിച്ചു. ഇതോടെയാണ് അൻവറിനെ പൂർണ്ണമായും തള്ളുക എന്ന നിലപാടിലേക്ക് സി പി എം പോയത്. അപ്പോഴും യു ഡി എഫിലും കോൺഗ്രസിലും തനിക്ക് സ്ഥാനമുണ്ടാകുമെന്നായിരുന്നു അൻവർ കരുതിയത്. ഈ അമിത ആത്മവിശ്വാസമാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലത്തോടെ ഇല്ലാതാകുന്നത്. സ്വതന്ത്രനായി മത്സരിക്കാൻ പോയിട്ട് പാരാസെറ്റമോൾ ഗുളിക വാങ്ങാൻ പോലും സാധിക്കാത്തൊരവസ്ഥയിലാണ് താനെന്ന് അൻവറിന് ഒടുവിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയേണ്ട ഒരവസ്ഥയിലുമെത്തി. എന്നാൽ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ തൃണമൂലിന് വേണ്ടി കളത്തിലിറങ്ങുമെന്ന് അൻവർ പ്രഖ്യാപിച്ചതിന് പിന്നിലും ലക്ഷ്യം യു ഡി എഫ് പാളം പാളയം തന്നെയാണ്. എന്നും വിവാദങ്ങളുടെ തോഴനായിരുന്നു പി വി അൻവർ. ഭൂമി കയ്യേറ്റവും അനധികൃത സ്വത്ത് സമ്പാദനവും മുതൽ മതം പറഞ്ഞ് വോട്ട് പിടിച്ചുവെന്നൊരാരോപണം വരെ വന്നു. പക്ഷേ അപ്പോഴെല്ലാം കൂടെ നിന്ന് പിന്തുണയർപ്പിക്കുകയായിരുന്നു സി പി എമ്മും ഇടതുപക്ഷവും ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യമായി ഏറനാട്ടിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിച്ചുവെങ്കിലും അന്നു മുതൽ സി പി എമ്മിന്റെ തുറുപ്പുചീട്ടായി അൻവർ മാറി. ഏറനാട്ടിൽ പി കെ ബഷീറിനോട് മത്സരിച്ചു തോറ്റുവെങ്കിലും നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ടാണ് അവിടെ അൻവർ പിടിച്ചത്. ഇതിന് സഹായിച്ചത് സി പി എമ്മിന്റെ പരോക്ഷ പിന്തുണയാണ്. എന്തായാലും അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. പിൻവലിക്കാൻ ഇനിയും സമയം മുന്നിലുള്ളത് കൊണ്ട് തന്നെ പിൻവലിച്ച് യു ഡി എഫിന് നിരുപാധിക പിന്തുണ നൽകാനുള്ള നീക്കവും ഒരുപക്ഷെ അൻവറിൽ നിന്നുണ്ടാകും എന്ന് തള്ളിക്കളയാനാകില്ല.